തോന്നുന്നു അതേ ഇരിക്കുന്നു. ശ്വാസം മുട്ടും.
എവിടെയാ ഇത് പോണേ?
ഇപ്പം എങ്ങോട്ടാണ് പോകണം പറ.
എടാ വണ്ടി വിടറാ.
ആക്കുളത്തല്ലേ? ആക്കുളത്ത് അഖില താമസിക്കുന്നിടത്ത്.
എടാ ജംഗ്ഷനിൽ കയറിയാലേ ഒക്കുള്ളൂ.
അല്ലേ, അതിന് മുമ്പ് വേറെ വല്ലയിടം പോകാൻ സമയമുണ്ടോ?
ഉണ്ടെങ്കിൽ കയറിച്ചു പോകാം. എന്താ ഇവരില്ലേ കുട്ടനെ കൊണ്ട്
ഞാൻ
ഒരു കാര്യം ചെയ്യാം, അതിൻ്റെ അടുത്ത് മാപ്പ് അയച്ചു തരാൻ പറ.
ഏ,
അയ്യോ എന്റെ മാപ്പ്, എനിക്ക് ശ്വാസം മുട്ടുന്നു.
മാപ്പ് ലൊക്കേഷൻ അയച്ചു തരാൻ പറ.
മാപ്പ്
അതിനിപ്പുറം വേറെ വല്ല കാണണം.
ആക്കുളം
നിങ്ങൾ വേണ്ടെങ്കിൽ പോയി
കാണാൻ വല്ലതും പോകുന്നുണ്ടോ?
ഏ
ഇതിൽ പോയാ പോവാല്ലേ.
നിധി കിടന്നതൊക്കെ
പിന്നെ എന്തര്
ആ
ആക്കുളത്തെ.
എടാ മെയിൻ റോട്ടിൽ കയറി പോവാൻ
ആ
ആക്കുളം ആണെങ്കിൽ ഇവിടുന്ന് ഈ റോഡ് കയറി
നോക്കിയുള്ളൂ.
ആ ആക്കുളം അതുമല്ല, അവിടെയല്ലേ മറ്റേ ഈ ശ്രീകാര്യം സെൻറ്റർ മറ്റേ ആ ആ ആ ആ
ഇടതാണ് ആക്കുളം. ഈ വഴി പോണതാണ് എളുപ്പം. ഫോർ എർത്ത് സയൻസ് സെസ്. ആ ആ അതായത് ആ സെസ്സിന്റെ അതുവഴി ഏഹ്, ആ ഏരിയ ആണെങ്കിൽ അതാണ് എളുപ്പം.
ആ അതെ, ഇത് ആക്കുളത്ത് എവിടെയാണ്?
ഇല്ലെങ്കിൽ അവിടെ നിന്ന് ബൈപ്പാസ് പോകണം.
ഇത് ആക്കുളത്ത് എവിടെയാണ് പോകേണ്ടത്?
ആക്കുളം ഉണ്ട്, ചിലപ്പോൾ ബൈപ്പാസ് ആയിരിക്കും.
എടാ നീ
അല്ല അല്ല, എവിടെയാണ് ആക്കുളത്ത് എവിടെ പോകണം?
വിളിച്ചിട്ടുണ്ട്. ഫ്ലാറ്റിന്റെ പേര് നോക്ക്.
ആ ഒരു അതിൻ്റെ അടുത്ത് മാ ഇത് ആ അതാണ് ഏറ്റവും നല്ലത്.
ആ, അത് അയച്ചു തരാം, അയച്ചു തരാം.
ശ്വാസം പറ്റണം. സത്യം പറഞ്ഞു വണ്ടി ഞാൻ തുറന്നു.
ആ നീ തുറന്ന് നിൽക്കുക, ഇല്ല ചോദിച്ചിട്ട് പോവാ. ആക്കുളം ആക്കുളം എന്ന് പറഞ്ഞാൽ എല്ലാം ആക്കുളമാണ്.
എന്തോ
അല്ല, ആക്കുളത്ത് എവിടെയാ? അയച്ചു തരാൻ പറഞ്ഞിട്ടുണ്ട് ലൊക്കേഷൻ.
ആ അഖിലിനെ ഒന്ന് വിളിക്കാം. അറിയാം മുമ്പേ എന്നിട്ട് ഞങ്ങൾ അങ്ങോട്ട് അങ്ങ് പോയി, അല്ലെ ലയോള സ്കൂളിനടുത്ത് ചെന്നു.
ആ ആക്കുളം പോകാനാണെങ്കിൽ
അപ്പോഴത്രയും പോകണ്ടെന്ന് ഞാൻ പറഞ്ഞു, എനിക്കതറിയാം.
ആ ലയോള സ്കൂളിന്റെ ഇപ്പം പ്രോപ്പർ ആക്കുളം ഏരിയ ആണ്, ആ സെസ് ഏരിയ ആണെന്നുണ്ടെങ്കിൽ ലയോള സ്കൂളിന്റെ അതുവഴിയുള്ള റോഡേ ഫ്രണ്ടേ പോയി കഴിഞ്ഞാൽ ആക്കുളമാണ്.
ആ ആ പിന്നെ തിരിച്ച് ഇങ്ങോട്ട് വന്നു.
ആ, ആക്കുളം ഇനി സപ്പോസ് മറ്റേ ബൈപ്പാസ് സൈഡ് ആണെന്നുണ്ടെങ്കിൽ ഇതുവഴി പോകുന്നതും ഹൈവേ കൂടെ പോകുന്നതും തമ്മിൽ വലിയ വ്യത്യാസമില്ല.
എന്തൊക്കെയോ അങ്ങ് വ്യത്യാസങ്ങൾ വന്നു പഴയതിലേ.
ആ
ഇതുവഴി പോകുന്ന ഇച്ചിരി ട്രാഫിക് കുറയും കേട്ടോ, അപ്പുറത്തെ സൈഡ്
ആ
ആ
ആണെങ്കിലും കേട്ടാ.
ആ പിന്നെ തിരിച്ച് ഇങ്ങോട്ട് വന്നപ്പം വണ്ടി വിട്ടങ്ങ് റോഡിൽ കയറി. അയ്യോ, ഞാൻ അപ്പോഴത്തേക്ക് മെയിൻ റോഡിൽ.
ഇവിടെ വലിയ ട്രാഫിക് കാണൂല ഈ റോഡിൽ ഇപ്പം
പിന്നെ തിരിച്ച് വന്ന് ഇങ്ങനെ വന്നത്.
ആ
ബൈപ്പാസ് സൈഡ് ആണെങ്കിലും.
ഇത് കാറ് സെക്കൻഡ് ഹാൻഡ് വാങ്ങിച്ചത്?
ആ അതെ, ആ
അല്ല, സെക്കൻഡ് ഹാൻഡ് ഇപ്പൊ ഒത്തിരി പത്ത് കൊല്ലത്തിൽ കൂടുതലായില്ലേ വാങ്ങിച്ചിട്ട്?
ആയി.
കറക്റ്റ് ലൊക്കേഷൻ വിളിച്ചിട്ട് പോകുന്നതായിരിക്കും നല്ലത്.
പത്തല്ല, നമ്മുടെ അവിടുത്തേനേക്കാളും.
അതെ അതെ, ലൊക്കേഷൻ.
ഇതുവഴി പോകുമ്പോൾ വളവ് കൂടുതലുണ്ട്.
ആ ആ
എയർഫോഴ്സിന്റെ അകത്തൂടെയൊക്കെ നല്ലൊരു വളവുണ്ട്.
പക്ഷെ ട്രാഫിക് ഇല്ല.
ആ ആ.
ട്രാഫിക് ഇല്ലെങ്കിലും വളവുണ്ട്.
അല്ല, ലൊക്കേഷൻ അയച്ചു തന്നാൽ അത് കൃത്യമായിട്ടങ്ങ് പോകാൻ പറ്റും.
തെറ്റാ. ആ
ഇത് ആക്കുളത്ത് എവിടെയെന്ന് വെച്ചാൽ ആക്കുളം, അതാണ് ഏറ്റവും നല്ലത്.
അഖിലിനോട് പറ, അവനാകുമ്പോ
ഫ്ലാറ്റിന്റെ പേര്
ഇതാകുമ്പോ വലിയ തിരക്കില്ലാതെ പോവാം.
ഫ്ലാറ്റ് കൂടുതലും ഉള്ളത് ആ
കോൺഫിഡന്റ്.
തിരക്കുള്ള റോട്ടിൽ കൂടെ
കോൺഫിഡന്റ്
ഉള്ളൂര് ചെന്നിട്ട്
പോണക്കാട്ടി ഇതാണ് നല്ലത്.
എത്ര എത്ര ഫ്ലാറ്റ് ഉണ്ട്
അതാണ്
പ്രശാന്ത്
അവിടെ? ഇതേ ഒരേ പേര് തന്നെ ആ ഏരിയയിലൊക്കെ ഒത്തിരി ഫ്ലാറ്റ് കാണാം.
പെട്ടെന്ന് വണ്ടി വിടും. ഇവൻ കാര്യം എന്നെ അനുസരിക്കൂല.
ഫ്ലാറ്റ് കൂടുതലും ഉള്ളത് ആ ആ
ഗൂഗിൾ മാപ്പിൽ അടിച്ചു നോക്കിയാൽ അറിയാം.
എടി നിങ്ങൾക്ക് എവിടെ പോണം?
ഉള്ളൂര് ജംഗ്ഷനിൽ ചെന്നിട്ട് തിരിഞ്ഞ് ഒരു
നിൽക്കുക.
ചേച്ചി എവിടെ പോയേ?
റോഡുണ്ട്. മെഡിക്കൽ കോളേജ് പോകണ്ട, ആ ജംഗ്ഷൻ ബസ് സ്റ്റോപ്പിന്റെ അവിടുന്ന് വലത്തോട്ടുള്ള റോഡ്, ആ സൈഡിലാണ് ഫ്ലാറ്റ് കൂടുതലുള്ളത്.
വണ്ടി ഇടാ,
ആ, അല്ല, അവന് ലൊക്കേഷൻ ഇട്ട് തരും.
നീ വണ്ടി ഇട, എനിക്ക് ശ്വാസം മുട്ടണം.
ശരി, ഈ സൈഡിൽ കൂടെ പോകുമ്പോൾ ചുറ്റുമ്പോൾ
നിങ്ങൾ വന്നിട്ട് നിങ്ങൾ വന്നിട്ട് വെള്ളം കൊടുക്കാൻ നിൽക്കുന്നുണ്ട്. അല്ല, ഇവരെ അങ്ങനെ ഞാനങ്ങ് എണീറ്റ് വേണം.
നിങ്ങൾക്ക് ഒരു കരയും വേണം, ചെറിയ നാഴ്ച കിടക്കൂല. അങ്ങനെ എത്താനുള്ളായിരുന്നു.
ഇല്ലേച്ചി,
അടിച്ചു.
ചേട്ടൻ്റെ പേരെങ്ങനെയാ?
വേണം വേണം.
വേണോ? ആ, കല്യാണം ആയില്ലല്ലേ?
ഇല്ല.
അങ്ങോട്ട് പോയി ചോദിക്കൂലി നാക്ക് കിടക്കുക.
ഇപ്പം എത്ര വയസ്സായി?
ഏകദേശം ഒരു രൂപ ഉണ്ടെങ്കിൽ പിന്നെ പേടിക്കാൻ
എനിക്ക് മുപ്പത്
ചെല്ലണമെന്ന് പറഞ്ഞു.
മുപ്പത്.
ഈ ആ കഴിഞ്ഞു.
ഇന്നലെ ആ ഫ്ലാറ്റിൽ
ചേട്ടന്
ഈ റോഡ് ചേട്ടനും
കൂടെ വന്ന
കൂടാമെന്നും പറഞ്ഞു.
മുപ്പത്തഞ്ച്.
മുപ്പത്തഞ്ചോ?
ഈ റോഡ് ഇതുവഴി ഞാൻ ഇപ്പം പോകുന്നത് കുറച്ചും കൂടെ ആയപ്പോഴേ കാര്യം ഇങ്ങോട്ടുള്ള വളവ് കുറച്ച് റിസ്ക്കുള്ള
ആ
മെഡിക്കൽ കോളേജിന്റെ
ഉം.
വളവാണ് ആ കിങ്സിൻ്റെ അങ്ങോട്ട്.
അവിടെ ചെന്ന് കഴിഞ്ഞാൽ ആക്കുളത്ത് പോവാം.
ആ
എന്നാ ഞാൻ ചെല്ലട്ടെ.
അതാണ് ലൊക്കേഷൻ വെച്ച്
ഇനിയിപ്പോ നിങ്ങൾ ചായ ഒന്നും കുടിച്ചില്ല പോകുന്നു.
ആ
ഉള്ളൂർ ചെന്നിട്ട് തിരിച്ച്
ഈ ഇതുവഴി പോയിട്ട് ഉള്ളൂരിൽ നിന്നുള്ള റൂട്ടാണെങ്കിൽ ആ സൈഡാണ് ഫ്ലാറ്റ് കൂടുതൽ.
അതാ ഞാൻ ചെല്ല അവിടെ മടുത്തിട്ട്
കാര്യം ഇവിടെ ആണെങ്കിൽ കുറേ നിങ്ങൾക്ക് ഈ സൈഡാണ് ഫ്ലാറ്റെങ്കിൽ കുറേ ചുറ്റേണ്ടി വരും.
ആ ചുറ്റിയുണ്ട്.
പോയാലേ അറിയാമോ, അല്ലെങ്കിൽ ഇവിടെ വെച്ച് പറയാൻ
അതെ, ലൊക്കേഷൻ അയച്ചു തന്നാൽ ഏറ്റവും നല്ലത്.
ബ്രാഞ്ചിലെ പോലത്തെ
അതാണ് ഏറ്റവും നല്ലത്.
ഏ
അല്ല, അത് കുഴപ്പമില്ല. അമ്മേടെ അയച്ചിട്ട് അമ്മ എൻ്റെ കയ്യിലോട്ട് അയച്ചാലും മതി.
ഇവിടെ നിന്ന് വണ്ടി എടുത്താൽ ശ്വാസം മുട്ടലും കുറയും.
മായ വന്നില്ല, മായ ഇത് വന്നില്ല. എടാ, ലൈറ്റ് ഒന്നിട്ടേ ഇതിനകത്ത്.